മെന്റലി വീക്ക് ആയിട്ടുള്ള കുട്ടികളെയാണ് നമ്മൾ ഓരോരുത്തരും വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ചെറിയ കാര്യം വരുമ്പോഴത്തേക്കും അവർ നമ്മളോട് തെറ്റി വാതിലടിച്ച് കുറ്റിയിടുന്നതും വീട് വിട്ട് ഇറങ്ങി പോകുന്നതും ആത്മഹത്യ ചെയ്യുന്നതും. ഇതിനെല്ലാത്തിനും കാരണം നമ്മൾ തന്നെയാണ്. ബോറടിക്കണ ഉമ്മ എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഇത് ചെയ്തോ അത് ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് സജഷൻസ് കൊടുക്കുന്നതിന് പകരം അവരോട് ചോദിക്കാം, ഈ ബോറടിക്കുന്നത്, ഈ ബോറടി മാറ്റാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിനക്ക് പറ, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുക. അപ്പോഴാണ് അവർ അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പഠിക്കുന്നത്. അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ, എല്ലാത്തിനും നമ്മൾ സൊല്യൂഷൻസ് കൊടുക്കുന്നതിലൂടെ അവർക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലാതെയായി പോവുകയാണ്. നമുക്ക് അത് ചെയ്തു കൊടുക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷനും കിട്ടും, നമ്മുടെ സെൽഫ് എസ്റ്റീമും കൂടും. പക്ഷെ അതല്ല അവിടെ വേണ്ടത്. അവർക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക, അവർക്ക് ചിന്തിച്ച് ആ ഒരു കാര്യത്തെ സോൾവ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്ക് അവരെ മെന്റലി സ്ട്രോങ് ആക്കാൻ പറ്റുന്നതും അവരിലെ മെന്റൽ ടഫ്നെസ് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുന്നതും. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ നമ്മൾ അവർക്ക് സോൾവ് ചെയ്യാൻ അവസരം കൊടുക്കുമ്പോൾ അവരിലെ സെൽഫ് എസ്റ്റീം ഉയരുകയും പ്രശ്നങ്ങളെ നേരിടാനുള്ള ഒരു മനക്കരുത്ത് അവരിൽ ബിൽഡ് ആവുകയും ചെയ്യും. ഇത് നിങ്ങൾ അറിയുന്ന ഒരു പാരന്റിനെങ്കിലും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക ആൻഡ് ഫോളോ the page.